പാലക്കാട് മലമ്പുഴയിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടത്തെ കണ്ടു. മലമ്പുഴ, കവ, ആനക്കല്ല്, മുതിരാങ്കുന്ന് മേഖലകളിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. ചൂട് കൂടിയതോടെ ആൾക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് പതിവായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ആനകൾ വരാറുണ്ട്, നിറയെ ആനകളുണ്ട്. ഇപ്പോൾ വന്നിട്ട് ഈ അടുത്ത റീസെൻ്റ്ലി വന്നിട്ട് ഒരു മൂന്ന് ദിവസം മുമ്പ് ഒരു മുപ്പത്തി നാല് മുപ്പത്തഞ്ചുണ്ടായിരുന്നു. കുട്ടികളുണ്ടായിരുന്നു കൂടെ, കുറേ കുട്ടികളുണ്ട്, ഒരു ആറേഴ് കുട്ടികളുണ്ട്. പിന്നെ വലിയ ആനകൾ വേറെയും. ഇതിൽ അപകടം വന്നിട്ട് ഡാമിലേക്ക് പോകുന്ന രാവിലെ ഈ രാത്രിയൊക്കെ പോകുന്ന മീൻപിടുത്തക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അപകടം സാധ്യതയുള്ളത്. പിന്നെ ഈ ബാധിക്കൊക്കെ വരും, അത്യാവശ്യം വന്ന് വാഴയും തെങ്ങൊക്കെ വലിച്ചിട്ട് അവർ പോകും. ഇപ്പോൾ വന്നിട്ട് മൂന്ന് ഗ്രൂപ്പ് ആയിട്ട് പിരിഞ്ഞു. ഒന്ന് വന്നിട്ട് മലമ്പുഴ വഴിക്ക് പോയി, ഒന്ന് വന്നിട്ട് I M A വഴിക്ക് അങ്ങോട്ട് കയറിപ്പോയി, ഒരു ടീം വന്നിട്ട് ഇതിനകത്ത് തന്നെ ഉണ്ട്.
വിവരങ്ങളുമായി ഇപ്പോൾ പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് തത്സമയം ചേരുകയാണ്. നിഖിൽ, good morning. ഈ കാട്ടാനക്കൂട്ടത്തെ കണ്ട ദൃശ്യങ്ങൾ എപ്പോഴാണ് നമ്മൾ ചിത്രീകരിച്ചത്? വിവരങ്ങൾ.
S K N, good morning. ഇന്നലെ വൈകിട്ട് നമ്മുടെ ക്യാമറമാൻ രാജീവ് സുദേവ് പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ അധികം ദിവസമായി കഞ്ചിക്കോട്, മലമ്പുഴ, കവ മേഖലകളിലൊക്കെ കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ മലമ്പുഴ മേഖലയിൽ കൂട്ടത്തോടെയാണ് കാട്ടാനക്കൂട്ടം എത്തുന്നത്. ഇപ്പോൾ ആ നമ്മുടെ ബൈറ്റിൽ, സൗണ്ട് ബൈറ്റിൽ പറയുന്നത് പോലെ തന്നെ ഏതാണ്ട് മുപ്പതോളം ആനകളൊക്കെ ഒരുമിച്ചെത്തുന്ന സാഹചര്യം വരെ ഉണ്ടാവുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ടൊരു കാരണം വനത്തിലൊക്കെ ജലത്തിന്റെ സാന്നിധ്യം വളരെയധികം കുറയുന്നത് കൊണ്ട് മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം കുടിക്കുന്നതിനും മറ്റും വേണ്ടി ഇവിടേക്ക് കാട്ടാനക്കൂട്ടം എത്തുന്നു എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഈ വനത്തിൽ പല തരത്തിൽ ആളുകൾ തീയിടുന്നതുമൊക്കെ മൂലം ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഈ കാട്ടാനക്കൂട്ടത്തിന് ഈ ചൂട് സഹിക്കാൻ കഴിയാതെ വന്നതോടുകൂടി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം. ഇതിൻ്റെ ഒരു പ്രയാസം എന്തെന്നാൽ അവിടെയുള്ള ആളുകളാണ്, അതായത് ജനവാസ മേഖലയിലുള്ള ആളുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാകുന്നത്. കാരണം അവരുടെ വീട്ടുമുറ്റത്തും വീടിന് സമീപത്തുമൊക്കെ കാട്ടാന എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ വയനാട്ടിലെയൊക്കെ പശ്ചാത്തലത്തിൽ, വയനാട്ടിൽ ഇത്തരത്തിലെ ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യമൊക്കെ തുടർച്ചയായി ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ വലിയ ഭീതിയിലാണ് ഇവിടെയുള്ള ആളുകൾ, മലമ്പുഴ മേഖലയിലൊക്കെയുള്ള ആളുകൾ. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ പകർത്തിയ സമയത്ത് ഒരുമിച്ച് തന്നെ കാട്ടാനക്കൂട്ടം ചില മേഖലകളിൽ നിലയുറപ്പിക്കുന്നു, ചില ആനകൾ ഒറ്റയ്ക്കൊറ്റയ്ക്കായി പല മേഖലകളിലേക്ക് തിരിയുന്നു. ഇത് ജനവാസ മേഖലകളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള കൃഷി നശിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഇന്നലെ ധോണി മേഖലയിൽ കാട്ടാന ഇറങ്ങിയിരുന്നു. നിരവധി വാഴ വാഴത്തോട്ടങ്ങൾ നശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. സമാനമായ രീതിയിൽ തന്നെ തെങ്ങിൻ തോപ്പുകളിലേക്ക് ഇറങ്ങിയാൽ അത് നശിപ്പിക്കുക, വാഴക്കൃഷി നശിപ്പിക്കുക, ഇതൊക്കെ ഒരു തുടർക്കഥയായി മാറുകയാണ്. ഇനിയിപ്പോൾ അല്പം കൂടി വേനലിലേക്ക് കടക്കുന്നതോടുകൂടി ഇതിന്റെ സാന്നിധ്യം വളരെയധികം കൂടുമെന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. വനംവകുപ്പിന്റെ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് അവരുടെ സ്വൈര്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലകളിലൂടെ അങ്ങനെ കാട്ടാനക്കൂട്ടം സ്വൈര്യവിഹാരം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ആളുകൾക്ക് ആശങ്കയാണ്. അതുകൊണ്ട് തന്നെ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരത്തിന് വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, പി ടി സെവൻ എന്ന കൊമ്പനൊക്കെ ധോണി മേഖലയിൽ വിതച്ചിട്ടുള്ള നാശനഷ്ടങ്ങൾ, ദുരിതങ്ങൾ അത് എത്രത്തോളമാണ് എന്നുള്ളത്. ശിവരാമൻ എന്ന വയോധികന്റെ ജീവൻ കവർന്നു. അങ്ങനെ ആ തരത്തിലൊക്കെ ഒരുപാട് ദുരിതങ്ങൾ ഈ പി ടി സെവനെ കൊണ്ട് ആളുകൾ പേറിയിട്ടുണ്ട്. അതിനുശേഷവും ഈ ധോണി മേഖലയിൽ ഒരു തരത്തിലുള്ള ആശ്വാസവും ഈ ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പി ടി സെവൻ കൂട്ടിലായെങ്കിലും ഒരുപാട് ആനകൾ വീണ്ടും ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ ധോണി അല്ലെങ്കിൽ മലമ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ ആനയുടെ സാന്നിധ്യം ഉണ്ടാവുന്നത്. തുടർച്ചയായി ജനവാസ മേഖലകളിലേക്ക് എല്ലാ ദിവസവും വൈകുന്നേരം നമുക്ക് അവിടെ നിന്ന് ആളുകളുടെ ഫോൺ കോളുകൾ വരും, ഇവിടെ ഈ മേഖലയിൽ ആന ഇറങ്ങിയിട്ടുണ്ട്, ഈ മറ്റേ മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. കാരണം അത് എല്ലാ ദിവസവും ഇപ്പോൾ കാട്ടാനക്കൂട്ടം എത്തുന്നുണ്ട്.
Okay okay
കുറെ സമയം അവിടെ ചെലവഴിക്കും. ആർ ആർ ടി സംഘത്തെ വിവരം അറിയിക്കുമ്പോൾ അവരെത്തി പടക്കം പൊട്ടിച്ച് ഇതിനെ കാട് കയറ്റും. ഇതൊരു തുടർക്കഥയായി മാറുകയാണ്.
okay Nikhil Pramesh, thank you.